നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോട്ടപ്പടി പഞ്ചായത്തിലെ 4-ാം വാർഡിൽ ഉപ്പുകണ്ടം പ്രദേശത്ത് കാട്ടാന ഷോക്കേറ്റ് ചെരിഞ്ഞു. പന മറിച്ചിട്ടപ്പോൾ 11 kV ലൈനിലേക്ക് വീണ് ഷോക്കേറ്റാണ് ആന ചെരിഞ്ഞതെന്ന് നിഗമനം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ആനയുടെ ജഡം നടപടികൾക്കായി നീക്കി.
കോട്ടപ്പടി പഞ്ചായത്തിലെ 4-ാം വാർഡിലെ ഉപ്പുകണ്ടം കുട്ടംകുളത്താണ് വൈദ്യുതാഘാതമേറ്റ് കാട്ടാന ചെരിഞ്ഞത്. ഇന്ന് രാവിലെയാണ് കാട്ടാനയുടെ ജഡം സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ പ്രദേശവാസികൾ കണ്ടത്. 15 വയസ്സിലേറെ പ്രായം തോന്നിക്കുന്ന കൊമ്പന്റെ ജഡത്തിന് സമീപത്ത് പന മറിച്ചിട്ടിട്ടുണ്ട്. മറിച്ചിട്ട പന വൈദ്യുത ലൈനിൽ തട്ടിയാണ് ആനയ്ക്ക് ഷോക്കേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന പൂർത്തിയാക്കി ജഡം മലയാറ്റൂർ ഡിവിഷൻ ഭാഗത്ത് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം അവിടെ നടത്തി അവിടെ തന്നെ മറവ് ചെയ്യാനാണ് തീരുമാനം. ആന ചെരിഞ്ഞത് അറിഞ്ഞ് സ്ഥലത്ത് വൻ ജനാവലിയാണ് തടിച്ചുകൂടിയത്. ബോഡി ക്രെയിൻ ഉപയോഗിച്ച് വടം കെട്ടിപ്പൊക്കി ടിപ്പറിലേക്ക് മാറ്റുകയായിരുന്നു. കുറച്ചു നാളുകളായി കോട്ടപ്പടി പിണ്ടിമന പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാനകളെത്തുന്നത് പതിവ് കാഴ്ചയാണ്. ആനയെ വാഹനത്തിൽ കൊണ്ടുപോകുന്നത് കാണാനായി റോഡിനിരുവശങ്ങളിലും ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. ഫെൻസിംഗ് കൊണ്ട് മാത്രം ആനയുടെ ശല്യം തീരില്ലെന്നും ട്രഞ്ച് അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇവിടെ സ്ഥിരമായി ആന വിളയാട്ടം നടത്തുന്ന സ്ഥലമാണ്. പല നമ്മളെ മേലധികാരികളുടെ മുമ്പിൽ ഇനി ഇതിൽ കൂടുതൽ എങ്ങനെ നമുക്ക് മുട്ടാൻ കഴിയും, അല്ലെങ്കിൽ അവരുമായിട്ട് ഇതിൽ കൂടുതൽ എങ്ങനെയാണ് നമുക്കിത് രമ്യതയിൽ പരിഹരിക്കാൻ പറ്റുന്നത് എന്ന് യാതൊരു നിശ്ചയമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. ഒരു രീതിയിലും കൃഷി ചെയ്ത ഒരു കാന്താരി മുളകിന്റെ അനുഭവം പോലും എടുക്കാൻ പറ്റാത്ത ജനങ്ങളാണ് ഇവിടെ ജീവിക്കുന്നത്. ഒരു പറ്റം കൃഷിക്കാർ ജീവിക്കുന്ന ഈ സ്ഥലം വളരെ ദയനീയ അവസ്ഥയിലാണ് ഇവിടുത്തെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഫോറസ്റ്റിൽ നിന്ന് കിലോമീറ്ററുകൾക്ക് ഇപ്പുറത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഒരു 6 കിലോമീറ്ററിൽ മേലെ അകലമുണ്ട് ഫോറസ്റ്റും ഈ സംഭവം നടന്നിരിക്കുന്ന സ്ഥലവുമായിട്ട്. അപ്പൊ ഒരു കാരണവശാലും ഫോറസ്റ്റിലെ മൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ജോലിയും ഇവിടെ നടക്കുന്നില്ല. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ള കാര്യവും ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതിന് ദൃഷ്ടാന്തമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആന ഓരോന്നോരോന്നായി ചെരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ജനങ്ങളും ജീവിതത്തിലാകെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു.
അതുപോലെ തന്നെ ജനങ്ങൾക്ക് ജീവിക്കാനും പറ്റുന്നില്ല. അവരുടെ വീടുകളിൽ പോലും നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ആനശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഒരു 2-3-4 മാസം മുമ്പ് കോട്ടപ്പടിയിൽ ഒരു കിണറ്റിൽ ആന വീഴുകയും ആ ആളുകളുടെ പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറ്റം ആളുകൾ അവിടെ തിങ്ങിക്കൂടി അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കണമെന്ന് പറയുകയും ട്രെഞ്ച് താത്തു അല്ലെങ്കിൽ ആനയെ വനത്തിൽ തന്നെ സംരക്ഷിക്കുകയും ജനങ്ങൾക്ക് നാട്ടിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റും DFO ഒക്കെ അവിടെ വന്ന് അതിന് ജനങ്ങളുമായി സമ്പർക്കത്തിലൂടെ ഒരു തീരുമാനമെടുത്ത് കടന്നുപോയി എന്നെങ്കിലും ഒരു തീരുമാനവും നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ള സത്യമാണ് നിലനിൽക്കുന്നത്.
Kodanad Range Forest Officer Adarsh Santhosh Kumar IFS ADCF, Assistant Forest Veterinary Officer Binoy C Babu എന്നിവരുടെ മേൽനോട്ടത്തിലാണ് മേൽനടപടികൾ സ്വീകരിച്ചത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.